ഹായ്.
ഞങ്ങൾ ഇന്ന് കുറ്റിവട്ടത്ത് ചന്തയിൽ പോവുകയാണ് മീൻ മേടിക്കാൻ.
അവിടെ ചെന്നിട്ട് എന്ത് മീനാണെന്ന് നോക്കിയിട്ട് വിശേഷങ്ങൾ പറയാം.
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ വഴിയാണിത്. കണ്ട, ഞങ്ങൾ തുണിയാക്കി ഇട്ടേക്കുന്നുണ്ട്.
ഞങ്ങൾ വഴിയെടുത്ത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇച്ചിരി ഞങ്ങളുടെ ലിയമ്മൻ പുറകെ വന്നു, അതുകൊണ്ട് ഞങ്ങൾ അവനെ ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വന്നതാണ്.
അമ്മ അമ്മ ലിയമോനെയും പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ പുറകിന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ പുറകിന് ലിയമോനും വന്ന് ഇനി ഇവനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചു വരാം.
ഗിരി അവനെ കൊണ്ടാക്കിയിട്ട് വരട്ടെ.
വീട്ടിലാക്കിയിട്ട് വരാം.
ഭയങ്കര വെയിൽ കേട്ടോ.
ഞങ്ങളുടെ വീട്ടിൻ്റെ ഇപ്പുറത്തെല്ലാം സൈഡിലെല്ലാം മുള്ളുവേലി മാറ്റി മതിലിട്ട്.
അങ്ങ് വരെ ഇട്ടിട്ടുണ്ട്. അതേ മീൻ തീർന്നോന്നൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല, എന്നാലും ഞങ്ങൾ
നിങ്ങളിപ്പോൾ ഒരു പത്ത് മണിയായി ഇറങ്ങിയപ്പം. എന്താ
പത്ത് മണിയായി. അമ്പലത്തിൽ ഇപ്പൊ ഇത് തുടങ്ങി, പൂജ തുടങ്ങി.
അമ്പലത്തിൽ പൂജ തുടങ്ങി.
എന്നാലും ഞങ്ങൾ പോവുക. തെയ്യത്തിൻ്റെ അടുത്ത് അവിടെ മതിൽ കെട്ടിയതിന് ശേഷം അവരവിടെ ആ നോക്കി റോഡാക്കി. ഇനി കുറച്ച് കുറച്ച് വസ്തുക്കൾ വിൽക്കാനായിട്ടേക്കണത് ഇവിടെ അല്ല, ചാറ ഉണ്ടോ വഴിയുണ്ടോ അവിടം വരെയുള്ള വഴി.
ആ ഇപ്പം ഇവിടെയൊക്കെ തറ ചെയ്തതേ ഉള്ളൂ.
എന്നിട്ട് ഇപ്പുറത്തും ഇപ്പുറത്തും വസ്തുക്കൾ വിൽക്കാനിട്ടേക്കും.
ഇവിടെയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്കൂടെ നടന്ന് പോവാം.
വസ്തുക്കളെല്ലാം വിൽക്കാനിട്ടേക്കും.
നമ്മൾ നമ്മൾ കടയെടുത്തിട്ട് പുറകിലൂടെ പോവുകയാണ്.
നമ്മള് അമ്പലത്തിന്റെ പുറകില് വേറൊരു വഴിയിലൂടെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അമ്പലത്തിൻ്റെ പുറകിലൂടെ പോകുന്ന വഴിയാണ്.
അമ്പലത്തിന്റെ പുറകിൽ ആദ്യം ഒരു വഴിയുണ്ട്.
റംബൂട്ടാൻ നിൽക്കുന്ന ഈ വീട്ടിൽ കണ്ടോ, കണ്ടോ ഒത്തിരി റംബൂട്ടാൻ.
കണ്ടോ, ഇവിടെ മൊത്തം റംബൂട്ടാൻ പിടിച്ചിരിക്കുകയാണ്.
ഇതിലെല്ലാം ഓരോ സാധനങ്ങളുണ്ട്. ഇതാണ്ട് ചെറിക്കായ നിൽക്കുന്നത്, ചെറിക്ക കണ്ടോ. വശത്തെത്തിയിട്ടുണ്ട്. ഗിരി അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ പുറവശം.
ഇത് നമ്മുടെ അമ്പലത്തിന്റെ ചിറയാണ്. ഇതിപ്പോ പൂട്ടിയിട്ടിരിക്കുകയാണ്. പണ്ട് എല്ലാവരും കയറി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചിറയായിരുന്നു. അതിനകത്ത് ഒരു കൊച്ചിനൊരു അപകടം പറ്റി, ആ കൊച്ചങ്ങനെ മരണപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങളിപ്പോ ഇതെല്ലാം പൂട്ടിയിട്ടേക്കാണ്. ഇതിലിപ്പോ ഉപയോഗിക്കുന്നില്ല. അമ്പലമാണ്,
അമ്പലത്തിൻ്റെ പുറവശം
കാണാൻ പറ്റുമോ?
നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിപ്പോകുന്നതുകൊണ്ട് പെണ്ണ്
ഏതാ മോളെ? മത്തി അര കിലോ നൂറ്റി എൺപത്, കിലോ മുന്നൂറ്റി അറുപത് രൂപ. വാ, അറുന്നൂറ് കിലോ ഇരുന്നൂറ് രൂപ.
നോക്കി വാങ്ങിക്കട്ടെ.
ആ മത്തി മേടിക്കുന്നു, പിടയ്ക്കുന്ന മത്തി.
ഒരു കിലോ മോളെ.
ആ, വേണ്ട, അര കിലോ വലുത് മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ.
ചുന്താണി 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 ചുന്താണിക്ക് രണ്ട് അടി കൊടുക്കണ്ട.
സാധനങ്ങളെല്ലാം മേടിച്ചു.
ഞങ്ങള് ചീനിയും മത്തിയൊക്കെ വാങ്ങിച്ച് ഓട്ടോയ്ക്കകത്ത് പോകുക.
ചീനി മേടിച്ച്
നടന്നു പോകാൻ വയ്യ, വെയിൽ ഭയങ്കര.
എല്ലാം മേടിച്ച് ഞങ്ങളെല്ലാം മേടിച്ച്. പിന്നെ ആ ചീനി മേടിച്ച്, മീൻ താഴെ ഇരിപ്പുണ്ട്, കൂട്ടി മേടിച്ച്.
കൂട്ടി വാങ്ങിച്ച്
വെയിലായതുകൊണ്ട് ഭയങ്കര ചൂട്.
നടന്നു പോകാൻ പറ്റത്തില്ല. തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് നടന്നാ പോയത്. പക്ഷെ ഇനി അങ്ങോട്ട് നടന്നു പോകാൻ പറ്റത്തില്ല, ഭയങ്കര വെയില്. അതുകൊണ്ട് ഞങ്ങള് ഓട്ടോയ്ക്കകത്ത് പോവുക. നമ്മുടെ ഓട്ടോയ്ക്കാട് ഓട്ടോയ്ക്കകത്ത് ഇവിടെ കാണിച്ചേരേ. ഞങ്ങൾ ഇങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഉണ്ട്, മീനൊക്കെ മേടിച്ചു. അല്ലേ?
വീട്ടിലെത്താറായി. ഞങ്ങൾ ചീനി വാങ്ങിച്ച്, മീൻ മത്തി വാങ്ങിച്ച്.
മത്തി മേടിച്ച്.
ഇനി നമുക്ക് കുക്കറിന് സർപ്രൈസാ.
മത്തിക്ക് ഇച്ചിരി വില കൂടുതലാണ്. ഇപ്പം മീനുകളെല്ലാം വില കൂടുതലായതുകൊണ്ടേ മത്തിക്ക് ഇച്ചിരി വില കൂടുതലായിരുന്നു. വേറെ ഒന്നുമില്ല.
നമ്മുടെ വഴി എത്തിയിട്ടുണ്ട്.
വഴി എത്തിയിട്ടുണ്ട്.